കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ ക്യാമ്പ് കോതമംഗലത്ത് നടന്നു. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പ് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ നിർവാഹക സമിതി അംഗം യു വിക്രമൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രാദേശിക പത്രപ്രവർത്തകരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരിൽ സംഘടനാബോധം വളർത്തുന്നതിനും കേരള ജേർണലിസ്റ്റ് യൂണിയൻ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് IJU ദേശീയ നിർവാഹക സമിതി അംഗം യു വിക്രമൻ പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ ക്യാമ്പിന്റെ ഉദ്ഘാടനം കോതമംഗലത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പ്രാദേശിക പത്രപ്രവർത്തകരെ സംഘടിപ്പിക്കാനും അവർക്കിടയിൽ സംഘടനാബോധം വളർത്തിയെടുക്കാനും അവരെ പത്രപ്രവർത്തക സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും പരിശ്രമിച്ച സംഘടന കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാത്രമാണ്. കുറെ കടലാസ് സംഘടനകൾ ഈ സംസ്ഥാനത്തുണ്ടായി. ആ സംഘടനകളെല്ലാം ഇന്ന് സോപ്പ് കുമിളകൾ പോലെ നിശ്ചലാവസ്ഥയിലാണ്. നമ്മുടെ സംഘടന മുന്നോട്ട് പോകുന്നു.
CJ Antony Nagar എന്ന് നാമകരണം ചെയ്ത കോതമംഗലം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ KJU ജില്ലാ പ്രസിഡന്റ് ജോഷി അറക്കൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ PA Padusha പതാക ഉയർത്തി.
KJU സിന്ദാബാദ്. ജില്ലാ ക്യാമ്പസ് സിന്ദാബാദ്. ജില്ലാ ക്യാമ്പസ് സിന്ദാബാദ്. KJU സിന്ദാബാദ്.
KJU സംസ്ഥാന general secretary Anil Biswas taluk committee office ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ PA Padusha, PC Prakash, SN trust director board അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട PA Soman എന്നിവരെ IJU ദേശീയ സമിതി അംഗം ശ്രീമൂലനഗരം മോഹൻദാസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംഘടനാ നേതാക്കളായ KC Smijan, Babu Thomas, MA Shaji, Jerome Michael, Shaji Edappally, Latheef Kunjattu തുടങ്ങിയവർ പ്രസംഗിച്ചു. കുറ്റകൃത്യങ്ങളും മാധ്യമങ്ങളും എന്ന വിഷയത്തിൽ notary public advocate CK George നയിച്ച ക്ലാസ് ശ്രദ്ധേയമായി.
ജില്ലാ കോടതിയെ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആ കോടതിയിൽ സിവിൽ കേസും ക്രിമിനൽ കേസും ഒരുപോലെ കൈകാര്യം ചെയ്യും, ഒരുമിച്ച് കൈകാര്യം ചെയ്യും. അപ്പൊ സിവിൽ കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ആ വിഭാഗത്തിനെയാണ് നമ്മൾ ഡിസ്ട്രിക്ട് കോടതി എന്ന് ഉദ്ദേശിക്കുന്നത്, ജില്ലാ കോടതി എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ക്രിമിനൽ കേസാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് ആ കോടതി സെഷൻസ് കോടതിയാണ്. ഒരേ കോടതി ഒരേ സമയത്ത് ജില്ലാ കോടതിയും സെഷൻസ് കോടതിയുമായി മാറുകയാണ്.
KCV News, Kothamangalam.